ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഔഷധ സസ്യമായ കുടങ്ങലാണ്. കുടങ്ങൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. കുടങ്ങൽ നാഡിയുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ല ഒന്നാണ്. അതുപോലെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ രക്തസമ്മർദ്ദം, സന്ധിവാതം, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കും കുടങ്ങൽ ഉപയോഗിക്കുന്നുണ്ട്. കുടങ്ങൽ കഴിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ കുടങ്ങൽ ഇലകൾ ചമ്മന്തിയായോ തോരനായോ കിച്ചടിയായോ അപ്പം ഉണ്ടാക്കിയോ അങ്ങനെ പല വിധത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുടങ്ങൽ അടയാണ്. Welcome to the video. കുടങ്ങൽ ഇലയും അര കപ്പ് തേങ്ങയും ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് കുടങ്ങൽ തേങ്ങയും അരച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കരിപ്പെട്ടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനാവശ്യമായി ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മാവ് കുഴച്ചതെടുത്ത് നമുക്ക് കനം കുറച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനമായി പോകരുത്, തീരെ കനം കുറച്ച് നമ്മൾ നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കനം കുറച്ചൊന്ന് പരത്തിയെടുക്കണം. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. നമുക്ക് ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അട ഇട്ട് കൊടുക്കാം. നമുക്കിതിന് മുകളിലേക്ക് ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ പിന്നെയും ചട്ടി എടുത്ത് മുകളിൽ വെച്ച് നമുക്കിതൊന്ന് ബാക്കിയൂടെ വേവിച്ചെടുക്കാം. നമ്മുടെ കുടങ്ങലപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മുടെ കുടങ്ങൽ അട റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയും ഒരുപാട് ഗുണങ്ങളും ഒക്കെയുള്ള ഒന്നാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Please like and subscribe. Thank.